ഫുൾ ചോപ്പറും ഫൈറ്റർ ജെറ്റൊക്കെ ആയിട്ട് ശ്രീലങ്ക എന്നുള്ള പാട്രിയോട്ടിന്റെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. ഫഫയാണ് അത് സാധനം ഓടിക്കണേ, F1 ഓടിക്കണേ, അങ്ങനെ ഒരു സാധനം വന്നിട്ടുണ്ട്. നമുക്ക് അതൊന്ന് കാണാം. ശ്രീലങ്ക, ഓ കിഡില്ല, ശ്രീലങ്കൻ എയർഫോഴ്സിന്റെ ഇതാണല്ലോ. From the team of Malik and take off witness, one of the most anticipated movie.
அந்த ஷாட் அதுக்கப்புறம் தான் வருது.
എന്ത് സെറ്റാണത്? Anto Joseph film company, F1 landing ഇറക്കെ, biggest stars.
landing இருக்கு, ஃபென்ஸ் த்ரூ வேணும்.
Oh man, after 18 years അത് കാണിക്കുന്നത് കണ്ട കിഡില്ല സാധനം കേട്ടോ. ഇത് റിയൽ ലൊക്കേഷനിൽ ചെയ്തിട്ടുള്ള ഒരു സാധനമാണ് ശ്രീലങ്കൻ എയർഫോഴ്സിന്റെ. അല്ലാതെ ഇന്ത്യയിൽ എവിടെയെങ്കിലും സെറ്റ് ഇട്ടതോ അല്ലെങ്കിൽ ഏതെങ്കിലും രണ്ട് ചോപ്പറിൽ ശ്രീലങ്കന്റെ പേരൊട്ടിച്ചോ ആയിട്ടുള്ള സാധനമൊന്നും അല്ലത്. ഇത് റിയൽ ടൈം ലൊക്കേഷനിൽ പോയി ചെയ്തിട്ടുള്ള ഒരു സാധനമാണത്. അതേ മാത്രമേ എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ഏറ്റവും കൂടുതൽ വിദേശ രാജ്യങ്ങളിൽ റിയൽ ടൈം ലൊക്കേഷനിൽ പോയിട്ട് ഷൂട്ട് ചെയ്യുന്ന ഒരു സിനിമ എന്നുള്ള ഒരു ഖ്യാതി അല്ലെങ്കിൽ അങ്ങനെ ഒരു ബഹുമതി കൂടെ ഈ ഒരു സിനിമയ്ക്ക് വരാനുള്ള സാധ്യതയുണ്ട്. എനിക്ക് തോന്നുന്നില്ല ഇത്ര അധികം ലൊക്കേഷനിൽ പോയി ചെയ്തിട്ടുള്ള വേറെ ഏതെങ്കിലും സിനിമ ഉണ്ടോ എന്നുള്ളത്. അത് മാത്രമല്ല, 18 വർഷങ്ങൾക്ക് ശേഷം മമ്മൂക്ക ലാലേട്ടനും ഒരുമിക്കുന്ന സിനിമ. അപ്പോൾ 2020 ഇറങ്ങിയിട്ട് 18 വർഷമായോ? അത്രയൊക്കെ ആയല്ലേ? 2020-ക്ക് ശേഷം പിന്നെ ഏത് സിനിമയിലെ മമ്മൂക്കയും ലാലേട്ടനും ഒരുമിച്ചേക്കുന്നത് ഓർമ്മയില്ല. 2020 ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ 18 വർഷങ്ങൾക്ക് ശേഷം legends are going to reunite. Theatre കത്താനുള്ള അടുത്ത വകയാണ്. ബാക്കിയുടെ കാണാം നമുക്ക്. ഫഫ, ഓ പുള്ളിയാണല്ലേ ഓടിക്കുന്നേ. ചാക്കോച്ചനുണ്ടല്ലോ. എന്താ ടീമല്ലേ, ഇവരെ കഷ്ടപ്പെടുന്നുണ്ടോ അവര്. Patriot behind the scene volume 1 April 23-ന്. ഇത് വോളിയം 1 ആണല്ലോ. അപ്പൊ എനിക്ക് തോന്നുന്നു വോളിയം 2 വോളിയം 3 എന്നൊക്കെ പറഞ്ഞിട്ട് തിയേറ്റർ കത്തിക്കാനുള്ള, തിയേറ്ററിലേക്ക് ഒരു പുഷ് ഉണ്ടാക്കിയെടുക്കാനുള്ള എന്തോ കുറച്ച് സാധനങ്ങൾ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് തോന്നുന്നു ലാലേട്ടൻ്റെ എമ്പുരാന് ശേഷം നമ്മുടെ ബുക്ക് മൈ ഷോന്റെ സെർവർ ഒന്ന് ഡൗൺ ആവാനുള്ള, സെർവർ കത്താനുള്ള ഒരു സാധനമാണോ patriot എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം അത്രയേറെ ഹൈപ്പ് ഉണ്ടാക്കും ഈ കൈൻഡ് ഓഫ് സാധനങ്ങൾ കേട്ടോ. ഇങ്ങനത്തെ വീഡിയോസ് ഒന്നാമത് റിയൽ ടൈം ലൊക്കേഷനിൽ പോയി ചെയ്യുന്ന ഒരു സാധനമാണെന്നുള്ളത് ആലോചിക്കണം. പിന്നെ അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ ലൊക്കേഷനിൽ പോയി ചെയ്തിട്ടുള്ള ഒരു സിനിമ എന്നുള്ളത് എനിക്ക് തോന്നുന്നു ലാലേട്ടൻ്റെ ഭ്രമയുഗം വന്ന സമയത്തും അങ്ങനെ കുറച്ച് സാധനങ്ങൾ ഉണ്ടായിരുന്നു. കാരണം റിയൽ ടൈം ലൊക്കേഷനിൽ ചെയ്ത സിനിമ എന്നുള്ളത്. പിന്നെ വിനീതിൻ്റെ ഒരു സിനിമ ഉണ്ടായിരുന്നല്ലോ, മറ്റേ ലിച്ചൻസ്റ്റൈൻ, അവിടെ പോയി ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു പടം. ആരും അധികാരം തിയേറ്ററിൽ പോയി കണ്ടില്ല, ഞാൻ പോയി കണ്ടായിരുന്നു ആ ഒരു പടം. അതൊക്കെ റിയൽ ടൈം ലൊക്കേഷനിൽ പോയി ഷൂട്ട് ചെയ്ത സിനിമയാണ്. അപ്പോൾ എനിക്കൊന്ന് മലയാള സിനിമ അങ്ങനെ കേരളം വിട്ട് അങ്ങനെ വിദേശങ്ങളിലൊക്കെ പോയി ഷൂട്ട് ചെയ്യുന്നൊരു വലിയ ഇൻഡസ്ട്രി ആയിട്ട് മാറുകയാണ് ഗൈസ്. അങ്ങനെ ഒരു സാധനം കൂടെ ഈ ഒരു സിനിമയ്ക്കകത്തുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു തിയേറ്ററിലേക്ക് നല്ല പുഷ് ഉണ്ടാവാനുള്ള നല്ല ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സിനിമയായിട്ട് മാറിയിട്ടുണ്ട് patriot എമ്പുരാന് ശേഷം. പക്ഷേ അധികം ഹൈപ്പ് കയറ്റി വെച്ചിരുന്നുള്ളൊരു പ്രശ്നം എന്താണെന്നറിയോ? ഭയങ്കര എക്സ്പെക്ടേഷനോട് കൂടെ പോയിട്ട് നമുക്ക് ചിലപ്പം അതങ്ങ് സാറ്റിസ്ഫൈ ചെയ്യാത്തൊരു പ്രശ്നം ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ഫഫ വില്ലനാണ് എന്നുള്ളൊരു സാധനം ഞാൻ എവിടെയോ കേട്ടായിരുന്നു ഈ ഒരു സിനിമയ്ക്കകത്ത്. കറക്റ്റ് ആണോ എന്നറിയത്തില്ല. പിന്നെ അതിൻ്റെ ആ ഒരു ഇതിന് മുന്നേ വന്ന ആ ഒരു ട്രെയിലറിൽ അതിനകത്ത് പറയുന്നുണ്ട്, ഇത് അവർ രണ്ടാളും കൂടെ ഒരുമിച്ചാൽ എന്താവും എന്നറിയോ, ബ്ലാസ്റ്റ് എന്ന് പറഞ്ഞൊരു സാധനം കൂടെ അതിനകത്ത് പറയുന്നുണ്ട്. അപ്പൊ അതെ, തിയേറ്റർ കത്തിക്കാൻ ബ്ലാസ്റ്റ് ആവാൻ രണ്ടുപേരും കൂടെ ഒരുമിക്കുകയാണ്. ഏപ്രിലാണ് സിനിമയുടെ റിലീസ് വരുന്നത്. അപ്പോൾ ബുക്കിംഗ് ആരംഭിച്ചാൽ മിക്കവാറും ബുക്ക് മൈ ഷോ കത്തും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ നല്ല തിയേറ്ററിൽ നല്ല സൗണ്ട് ക്വാളിറ്റി ഉള്ള തിയേറ്ററിൽ പോയി കാണേണ്ടി വരും ഈ ഒരു സിനിമ. അതിൻ്റെ കംപ്ലീറ്റ് ലെങ്ത് കിഡിലോസ്കി ആയിട്ട് നമുക്ക് ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ, കാരണം ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോറും സെറ്റിംഗ് ഒക്കെ നമുക്ക് മറ്റേ ഇതിൻ്റെ ടീസറും ട്രെയിലറൊക്കെ വന്ന സമയത്ത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. പിന്നെ ഇതും കൂടെ കണ്ടാൽ ഇതിൻ്റെ BTS ഇത്രയും ക്വാളിറ്റിയിൽ അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പൊ അതിൻ്റെ പടം എത്ര ക്വാളിറ്റിയിൽ അവർ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ അതെ, വീണ്ടും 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 പറയുകയാണ്, തിയേറ്ററിലേക്ക് ഹെവി പുഷ് വരുന്ന, അതേപോലെ തന്നെ നമ്മുടെ ബുക്കിംഗ് ആപ്പുകളൊക്കെ ഒന്ന് സെർവർ ഡൗൺ ആവാനും കത്താനും സാധ്യതയുള്ള ഒരു പടം അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.